ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ വിട പറയുന്ന നേരത്ത് ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സമാധാനത്തോടുകൂടെ നമുക്ക് മരിക്കാൻ കഴിയണം. അഥവാ നമ്മുടെ മരണത്തിൽ ഈ ഭൂമിയിൽ ഇരിക്കുന്ന ഒരാളും സന്തോഷിക്കാൻ പാടില്ല, അതിൽ ആനന്ദിക്കാൻ പാടില്ല. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്ന മുഅ്മിനീങ്ങളായ ആളുകൾ മരിച്ചാൽ അങ്ങനെയാണ്. അവരെ മരണത്തിൽ ലോകം ചിരിക്കുകയില്ല, ലോകത്തിൽ മരണത്തിൽ അവർ സങ്കടപ്പെടുകയില്ല, മരണത്തിൽ അവർ സന്തോഷിക്കുകയില്ല. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകളുണ്ട്. ദുനിയവിയായ ജീവിതത്തിൽ എല്ലാ മനുഷ്യരെയും ഇടങ്ങേറാക്കും, എല്ലാവർക്കും പ്രയാസങ്ങളുണ്ടാക്കും. വ്യക്തിജീവിതമോ വൃത്തിഹീനമായിരിക്കും, സ്വകാര്യ ജീവിതമോ വൃത്തികെട്ടതായിരിക്കും, അതേപോലെ തന്നെ സാമൂഹിക ജീവിതമോ അതും വളരെ നെറികെട്ടതായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ അള്ളാഹുവിനെ പേടിയില്ല, ഒരാളെയും പേടിയില്ല, അങ്ങനെ ജീവിക്കുന്ന വിഭാഗം ആളുകളുണ്ട്. അവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നൽ ഫാജിറ ഇദാ മാത തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വശ്ശജറു വദ്ദവാബ്. അങ്ങനെയുള്ള ധിക്കാരികളായ ആളുകൾ മരിച്ചുപോയാൽ അവരെ ആലോചിച്ചുകൊണ്ട് ലോകം ചിരിക്കും. തസ്തരീഹു മിൻഹുൽ ഇബാദു, അല്ലാഹുവിന്റെ അടിമകൾ സന്തോഷിക്കും. വൽ ബിലാദു, നാടുകൾ സന്തോഷിക്കും. വശ്ശജറു, വൃക്ഷങ്ങൾ സന്തോഷിക്കും. വദ്ദവാബു, മൃഗങ്ങൾ സന്തോഷിക്കും. അഥവാ ഒരു മുഅ്മിനായ മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുക എന്നത് കേവലം മനുഷ്യന് മാത്രമല്ല അതുകൊണ്ട് ഗുണമുള്ളത്, അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകൾക്കും ഗുണമുണ്ട്, എല്ലാ വിഭാഗം ആളുകൾക്കും അതുകൊണ്ട് ഖൈറുണ്ട്. എന്നാൽ ഒരു തെമ്മാടിയായ മനുഷ്യൻ മരിച്ചാൽ അവനെ കൊണ്ട് നാടിന് പ്രയാസമാണ്, വീടിന് പ്രയാസമാണ്, കുടുംബത്തിന് പ്രയാസമാണ്, എന്തിനേറെ ജന്തുജാലങ്ങൾക്കും ജീവിജാലങ്ങൾക്കും വരെ അവൻ്റെ പെരുമാറ്റവും അവൻ്റെ ശൈലിയും കൊണ്ട് പ്രയാസമാണ്. അതുകൊണ്ട് നബിതങ്ങൾ പറഞ്ഞു, ഇദാ മാത്തൽ ഫാജിറു തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വശ്ശജറു വദ്ദവാബ്. എല്ലാവരും അവരുടെ മരണത്തിൽ സന്തോഷിച്ചു പോയി.
നമ്മൾ ഇത്തരക്കാരിൽ പെട്ടുപോകാൻ പാടില്ല.
ഇത്തരക്കാരിൽ പെട്ടുപോകാൻ പാടില്ല.
നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടോ ഒരു മുഅ്മിനെന്ന് പോട്ടെ, ഒരു ചെറിയ ഉറുമ്പിന് പോലും പ്രയാസമുണ്ടാകുന്ന ഒരവസ്ഥ വരാൻ പാടില്ല.
നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടോ ഒരു മുഅ്മിനെന്ന് പോട്ടെ, ഒരു ചെറിയ ഉറുമ്പിന് പോലും പ്രയാസമുണ്ടാകുന്ന ഒരവസ്ഥ വരാൻ പാടില്ല.
അല്ലാഹു തആല നമ്മുടെ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അത്തരത്തിലുള്ള നല്ല ഒരു അവസ്ഥ സാധുക്കളായ നമുക്ക് അല്ലാഹു തആല തരട്ടെ.
അല്ലാഹു തആല നമ്മുടെ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അത്തരത്തിലുള്ള നല്ല ഒരു അവസ്ഥ സാധുക്കളായ നമുക്ക് അല്ലാഹു തആല തരട്ടെ.